വീടിന് വേണ്ട ജനലും കട്ടിലൊക്കെ നമ്മൾ മരത്തിൻ്റെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തേക്കിൻ്റെ മരം, അതല്ലെങ്കിൽ ഈ പിങ്കോട പോലത്തെ മരങ്ങളൊക്കെ വെച്ചിട്ട് നല്ല മരം നോക്കിയിട്ട് തന്നെ നമ്മൾ ജനലും കട്ടിലൊക്കെ ഉണ്ടാക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഒരു പ്ലാവ്, അതല്ലെങ്കിൽ വില കുറവിൻ്റെ ഈ വേപ്പ് പോലത്തെ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമ്മൾ ജനലും കട്ടിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ചെങ്കല്ലൊക്കെ പണിതിട്ട് അതിൻ്റെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെതൽ വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് മരം വെക്കുകയാണെങ്കിൽ നല്ല മരം വെച്ചിട്ട് തന്നെ വീട് പണിയാൻ നോക്കുക. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ ജനലും കട്ടിലൊക്കെ വെച്ചിട്ട് പണിയുന്നതാണ് നല്ലത്. ഇതിൻ്റെ മുകളിൽ അപ്പോക്സി പ്രൈമറൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. നമ്മളൊന്നും കൂടി ഒരു കോട്ട് പ്രൈമറൊക്കെ അടിച്ച് നല്ല രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ പെട്ടെന്നൊന്നും തുരുമ്പ് വരാൻ സാധ്യതയില്ല. അപ്പോൾ എന്തായാലും വില കുറവിൻ്റെ മരത്തിനേക്കാൾ ഏറ്റവും ബെറ്റർ ഇതുപോലുള്ള സ്റ്റീലിൻ്റെ ജനലും കട്ടിലും വെക്കുക തന്നെയാണ് നല്ലത്. കുറേ ആൾക്കാർ എനിക്ക് വിളിക്കാറുണ്ട് പടവിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ട്, കരാറ് പ്രകാരം റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ അവിടെയൊക്കെ സാധാരണ പടവിൻ്റെ റേറ്റ് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് 80 രൂപ, അതുപോലെ 70 രൂപ ഒക്കെ ചെയ്യാറുണ്ട്. ഞാൻ കൂടുതലും പടവിൻ്റെ വർക്കൊക്കെ കൂലിക്കാണ് ചെയ്യിക്കാറ്. നല്ല പണിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പടവ് ചെങ്കല്ലിൻ്റെ വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂലിക്ക് ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ ഒരു കല്ലിൻ്റെ റേറ്റ് വെച്ചിട്ട് ആൾക്കാർ പണിയാറൊക്കെ ഉണ്ട്. ചിലർ 24-നും 30-നും ഒക്കെ ഒരു കല്ല് പണിയാൻ വേണ്ടിയിട്ട് റേറ്റ് മേടിക്കുന്നവരുണ്ട്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മേൽപ്പാറ കല്ലൊക്കെയാണ്. അതുപോലെ മുക്കാടമ്പർ കല്ല് ഇതിൽ വരുന്നുണ്ട്. നമ്മളവിടേക്കൊക്കെ ഗുരുവായൂർ മേഖലക്കൊക്കെ കല്ല് ഇതേ മോഡലുള്ള കല്ലിനൊക്കെ 64 62 രൂപയ്ക്ക് ഒരു കല്ലിന് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ കണ്ണൂർ ഭാഗത്ത് നമ്മളവിടേക്ക് കല്ല് നന്നായിട്ട് വരുന്നുണ്ട്. 75 രൂപ ഒരു കല്ലിന് റേറ്റ് വരുന്നുണ്ട്. നമ്മൾ സ്റ്റീലിൻ്റെ ജനലും കട്ടിലൊക്കെ ഒരെണ്ണത്തിന് 3100 രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ 3 കള്ളി ജനലിനൊക്കെ 9200 രൂപയ്ക്കാണ് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ 2 കള്ളിക്ക് 6000 സംതിങ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. നമ്മൾ പടവിന് കൂടുതലായിട്ട് എംസാൻഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ പടവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു ലോഡിന് എംസാൻഡ് നമ്മളവിടെ റേറ്റ് വരുന്നത് 7500 രൂപയാണ്. ഒരു ലോഡ് എന്ന് പറഞ്ഞാലേ 1.5 യൂണിറ്റിൻ്റെ ഒരു ലോഡിനാണ് 7500 രൂപ റേറ്റ് വരുന്നത്. പടവിന് നമ്മൾ കൂലി കൊടുക്കുന്നത് മേസിന് 1100 1000 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ മലയാളി ഹെൽപ്പറാണെന്നുണ്ടെങ്കിൽ 900 രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. കല്ല് കയറ്റി വെക്കാൻ അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ബംഗാളികളാണ് ഉപയോഗിക്കാറ്. അവർക്ക് 730 രൂപയാണ് റേറ്റ് വരുന്നത് കൂലി. പടവിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് തേപ്പിൻ്റെ വർക്കിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരാണ്ടിരിക്കാനേ നമ്മൾ പരമാവധി നമ്മൾ പടവിന് വേണ്ട കല്ലിറക്കുന്നത് ഒരൊറ്റ മടയെന്നുള്ള കല്ലാവാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പല മടയിൽ നിന്ന് നമ്മൾ കല്ലിറക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ പടവിൽ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ തേപ്പിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. തേപ്പിൽ കുറേ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കൂടുതൽ വരും. അതുപോലെ അതിൻ്റെ ഈ തേപ്പിൻ്റെ ഫിനിഷിങ്ങൊക്കെ കിട്ടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരൊറ്റ മടയിൽ നിന്ന് പരമാവധി കല്ലിറക്കുകയാണ് ഏറ്റവും നല്ലത്. നല്ല കല്ലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ മേൽപ്പറ കല്ല് നല്ല കല്ല് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ പരമാവധി എത്രയും സ്പീഡിൽ, അതുപോലെ ടൈം ഇടാണ്ട് എത്രയും വേഗം കല്ല് സ്റ്റോക്ക് ചെയ്യാൻ നോക്കും. കല്ല് വേഗം സ്റ്റോക്ക് ചെയ്യാൻ പറയുന്നത് നമുക്ക് മേൽപ്പറ കല്ലാണ് കിട്ടിക്കൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മടയിൽ താഴേക്ക് പോകുന്തോറും കല്ലിൻ്റെ ഉറപ്പ് കുറഞ്ഞു വരും. അപ്പോൾ എത്രയും വേഗം നമുക്ക് ആ ലെയറിൽ തന്നെ മേൽപ്പറ കല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം അവരെ കൊണ്ട് കല്ല് മുഴുവനായിട്ട് ഇറക്കാൻ നോക്കുക. അപ്പോൾ ഇതേ രീതിയിലൊക്കെ നമ്മൾ പടവിന് വേണ്ടിയിട്ട് കല്ലൊക്കെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേപ്പിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ ഈ പേജിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ചാനൽ ഫോളോ ചെയ്യാത്തവരെ ഫോളോ ചെയ്യാൻ മറക്കണ്ട.